ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. എന്റെ വീട്ടിലെ അല്ല കേട്ടോ, എന്റെ മാമന്റെ വീട്ടിലെയാണേ. അപ്പോൾ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് കാപ്പി കുടിയെല്ലാം കഴിഞ്ഞ് ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനും അനിയനും അമ്പാടിയും കൂടിയിട്ട് മാമന്റെ വീട്ടിലോട്ട് പോകുവാണേ. ഇതേ പോകുന്ന വഴിക്ക് കണ്ട ഒരു ആനയുടെ പ്രതിമയാണ് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയതാണ് കേട്ടോ. പെരുവേലാണ് കേട്ടോ ഞാൻ പോകുന്നത്. എന്റെ സ്വന്തം വീട് പെരുവേലാണ്. എന്നെ കല്യാണം കഴിച്ച് വിട്ടേക്കണതാണ് വൈക്കത്ത് കേട്ടോ. അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെയാണ് കേട്ടോ എന്റെ മാമന്റെ വീട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുവാണ്. നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അന്നേരമൊക്കെ പോകണമെന്ന് ഓർത്തിട്ട് നടന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്തൊരു ജംഗ്ഷനിലെത്തിയപ്പോഴത്തേക്കും കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ അതൊക്കെ മേടിച്ചുകൊണ്ട് പോകുവാണേ. ഇതെന്റെ സ്വന്തം നാടാണ് പെരുവ. ഇവിടെ പാടങ്ങളും റബ്ബർ തോട്ടമൊക്കെ അടങ്ങിയ ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. പിന്നെ നമുക്ക് ഇവിടുന്ന് ഞങ്ങൾ സ്ഥലമൊക്കെ വിറ്റ് പോയത് കൊണ്ട് ഇങ്ങോട്ടേക്ക് അധികം വരാറില്ല. എന്നാലും ഞാൻ എന്റെ മാമന്റെ വീട്ടിലോട്ട് വരും കേട്ടോ. കല്യാണം കഴിഞ്ഞ് പോയതിന് സമയത്തും ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാമന്റെ വീട്ടിലോട്ട് വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മാമന്റെ വീട്ടിൽ വരുന്നത്. എന്നെയും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മാമന്റെ വീടും വീട്ടുകാരെല്ലാം. അങ്ങനെ ദേ പോണ വഴിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ. നല്ല സ്ഥലമായതുകൊണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ പോണ വഴിക്ക് ഇങ്ങനെ ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ പൂവൊക്കെ വിറ്റുകൊണ്ട് നടക്കുന്ന ചേട്ടനെ കണ്ടപ്പോഴത്തേക്കും കുറച്ച് വീഡിയോ അങ്ങനെ എടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ ഇവിടെ വന്ന് കേട്ടോ. കോളനിയാണ് കേട്ടോ ഇത്. ഒരുപാട് വീടുകളുണ്ട് അടുപ്പിച്ചടുപ്പിച്ച്. അങ്ങനെ ഒരു വീടിന്റെ സൈഡിലത്തെ വഴി കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഒരു ചെറിയൊരു ഇടവഴിയാണ് കേട്ടോ ഇത്. ഇതിലേക്കൂടെ കയറിയാണ് പോകുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല കേട്ടോ. ആ മേളിൽ ഇരിക്കുന്നതാണ് കേട്ടോ മാമന്റെ വീട്. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പം കുറേ ചെടിയൊക്കെ കൊണ്ടുപോയായിരുന്നേ. പക്ഷെ അന്ന് വന്നപ്പോൾ തന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കുവാണ്. ഇതാണ് കേട്ടോ മാമന്റെ മോള്. ആളുടെ കല്യാണമൊക്കെ കഴിഞ്ഞാണ്. ആളെ പത്തനംതിട്ടയിലാണ് കല്യാണം കഴിച്ച് വിട്ടേക്കണ. ഒരു മോനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും തുണിയൊക്കെ തിരുമുമായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നേരെ അകത്തേട്ട് പോയി കേട്ടോ. അപ്പം മാമൻ ഇവിടെ ഇല്ല. ഇതാണ് എന്റെ ആൻറ്റി. അപ്പം ഇത് അവളുടെ കൊച്ചാണ് കേട്ടോ, മാമന്റെ മോളുടെ കൊച്ചാണ്. അപ്പം വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും. പിന്നെ അവളുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും അങ്ങനെ വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് എല്ലാ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം ഇഷ്ടമില്ലാത്തവരെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ആൻറ്റി ആണെങ്കിൽ ചായ വെക്കാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. ഇവിടെ വലിയ ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ. എന്റെ അവിടുത്തെ വീട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെട്ടം മങ്ങും, ഇടയ്ക്കിടയ്ക്ക് വെട്ടം കൂടും, അങ്ങനെയാണേ. ഉള്ളിലായ ഒരു വീടായതുകൊണ്ട് തന്നെ വലിയ ക്ലാരിറ്റി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ അവിടുത്തെ ഒരു മേശപ്പുറത്ത് ഫോൺ ചാരി വെച്ചിട്ടാണ് കേട്ടോ പിന്നത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ കുഞ്ഞിക്കുട്ടനെ വീട്ടിലാക്കിയിട്ട് പോയത് കൊണ്ട് തന്നെ പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് പോകണം കേട്ടോ. അപ്പം ഞാനതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു, ഞാൻ പെട്ടെന്ന് പോകും, കാരണം നമുക്ക് ഒരുപാട് നേരം അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല ഇവിടെ. കാരണം ആ കൊച്ചു കിടന്ന് ബഹളം വെച്ച് കരയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ചെറിയ ആളായതുകൊണ്ട്. പിന്നെ ആണെങ്കിൽ ഞാനങ്ങനെ കൂടുതലും ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോഴും യാത്ര പോകുമ്പോഴൊന്നും അവനെ അങ്ങനെ കൊണ്ടുപോകാറില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ പോണ ദിവസം മാത്രമാണ് കൊച്ചിനെയും കൊണ്ട് പോകാറുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്ക് മാമന്റെ വീട്ടിൽ വരുമ്പോൾ ഒന്നും ഞാനങ്ങനെ കൊച്ചിനെയും കൊണ്ട് പോരാറില്ല കേട്ടോ. കാരണം ഒന്നാമത് അവന്റെ ഫുഡിന്റെ കാര്യം, പിന്നെ ആണെങ്കിൽ വേറെ സ്ഥലത്തെ ഒരു ക്ലൈമറ്റോ കാര്യങ്ങളോ ഒന്നും അവനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം കുഞ്ഞു കൊച്ചല്ലേ. അപ്പം അവൻ ജനിച്ചതും വളർന്നതൊക്കെ അവിടെ ആയതുകൊണ്ട് തന്നെ വേറുള്ളവരെ അടുത്തും അങ്ങനെ പോകത്തില്ല. വേറൊരു അറ്റ്മോസ്ഫിയറിലേക്ക് മാറാനും ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഭയങ്കര കരച്ചിലും ഒക്കെ ആയിരിക്കും. പിന്നെ നമുക്കും അവിടെ ഒരു 5 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റത്തില്ല. നമ്മളും പിന്നെ പെട്ടെന്ന് പോരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ മാമൻ്റെ വീട്ടിലൊക്കെ വരുമ്പോഴത്തേക്കും അവനെ അങ്ങനെ കൊണ്ടുവരാറില്ല കേട്ടോ. ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് പോരുന്നത്. ചേട്ടനും അമ്മയുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. എന്നാലും നമ്മൾ ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യാറില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണ് അവിടെ. അപ്പോൾ ദേ ആൻറ്റി ചായ വെക്കുവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അപ്പുറത്ത് വെച്ച ഫോൺ എടുത്തുകൊണ്ട് ഇപ്പുറത്തൊരു മേശ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ പുറത്തിങ്ങനെ ഫോൺ ചാരി വെച്ചിട്ടാണ് അടുത്ത വീഡിയോ എടുക്കുന്നത്. ട്രൈപ്പോഡ് വലുതായതുകൊണ്ട് തന്നെ ഞാൻ ട്രൈപ്പോഡൊന്നും എടുത്തില്ല കേട്ടോ. അല്ലെങ്കിലും ഞാനങ്ങനെ എങ്ങും പോകുമ്പോഴത്തേക്കും ട്രൈപ്പോഡൊന്നും കൊണ്ടുപോകാറില്ല. ഞാൻ മെയിനായിട്ട് വന്നത് കപ്പളങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഉത്രാടം മുതൽ അങ്ങോട്ടേക്ക് എനിക്കൊരു കൗണ്ട് കുറവ്, BP കുറവ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ട് കുറേ ദിവസമായി, ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നാണിത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത് കേട്ടോ. ഞാൻ കപ്പളങ്ങ പറിക്കാൻ വന്നപ്പോഴത്തേക്കൊരു വീഡിയോ അങ്ങ് എടുത്തതേ ഉള്ളൂ, ഒരു ചെറിയ ഡേ ഇൻ my ലൈഫായിട്ട്. അപ്പോൾ ദേ ഇതാണ് എൻ്റെ ആൻറ്റി. എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റീനെ. ഞാൻ +2 കഴിഞ്ഞ് ഇപ്പോൾ തൊട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആൻറ്റിയുടെയൊക്കെ വീട്ടിൽ വരും. കുറച്ച് ദിവസം നിൽക്കും, അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലോട്ട് പോകും. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ വരുമായിരുന്നു. അതിനൊക്കെ ശേഷം ഞാൻ കുറച്ചൊന്ന് ഗ്യാപ്പ് ഇട്ട് നിന്ന് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തും ഡെലിവറി കഴിഞ്ഞ സമയത്തൊക്കെ കുറച്ച് ഗ്യാപ്പ് ഇട്ടു കേട്ടോ. അല്ലാത്തപ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി വരും കേട്ടോ ഞാൻ ആൻറ്റിയുടെ വീട്ടിലോട്ട്. കുറച്ച് ദൂരെ കൂടുതലാണ്, എന്നാലും ഞാൻ വരും കേട്ടോ. ഇവർ മാത്രമാട്ടോ എന്നോട് സഹകരിക്കാനും മിണ്ടാനും എൻ്റെ കാര്യങ്ങൾ തിരക്കാനും എന്നെ വിളിക്കാനും ഒക്കെ ഉള്ളൂ. വേറെ അങ്ങനെ എനിക്കെന്ന് പറയാൻ ആരും തന്നെ ഇല്ല. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ്, വീട്ടിൽ നിന്ന് ആരും വരാറില്ലേ, വീട്ടിലോട്ട് പോകാറില്ലേ. അവരോടൊക്കെ ചോദിക്കാനുള്ളത്, എനിക്ക് കിട്ടുന്ന സന്തോഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എനിക്ക് കിട്ടുന്നുണ്ട്. എന്നാ കുറേ നാളൊരു 10 വർഷത്തോളം ഞാൻ ഒറ്റപ്പെട്ട് കഴിഞ്ഞൊരു വ്യക്തിയാണ് കേട്ടോ. അതായത് നമുക്ക് എന്താ പറയുക, മക്കളില്ലാണ്ട് എന്നാ ഇപ്പോഴും ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അവർക്കൊക്കെ ഞാൻ പറയാണ്ട് തന്നെ ആ ഒരു സങ്കടം അറിയാം. അപ്പം 10 വർഷത്തോളം എനിക്ക് കുട്ടികളൊന്നും ഇല്ലാണ്ട് ഒരുപാട് ഒരുപാട് ഒറ്റപ്പെട്ട് ഒരുപാട് സങ്കടത്തിൽ ഒത്തിരി കരഞ്ഞും എന്താ പറയുക ഒരുപാട് പേരെ അധിക്ഷേപം കേട്ടും ഒക്കെ ജീവിച്ച് പോകുന്നൊരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. എനിക്ക് 10 വർഷം കൂടി 2 കുഞ്ഞുങ്ങളെ ദൈവം തന്നപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് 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 ഹാപ്പിയാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ് കേട്ടോ. ആരും ഇല്ലെങ്കിലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ വേണ്ടെന്ന് വെച്ചാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ഒക്കെ എനിക്ക് സപ്പോർട്ടാണ്. ഇപ്പം എനിക്ക് 2 കുഞ്ഞുങ്ങളും ഉണ്ട്. ചേട്ടൻ, അച്ഛൻ, അമ്മ, അനിയൻ, അവരൊക്കെ മതി കേട്ടോ എനിക്ക്. പിന്നെ ദേ ഈ മാമൻ്റെ ഫാമിലി അവരും ഉണ്ട് എനിക്ക്. എന്നെ തിരക്കാനും എന്നെ വിളിക്കാനും എനിക്ക് ധൈര്യമായിട്ട് ഏത് സമയത്തും കയറി വരാനും ഈ ഒരു ഫാമിലി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പം പ്രത്യേകിച്ച് ആരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ വേണ്ടെന്ന് വെച്ചാലും എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. 2 മക്കൾ അത് മാത്രമാണ് കേട്ടോ എനിക്കിപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷം തരുന്നത്.
അങ്ങനെ ദേ ഞങ്ങൾ ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ അവൾ വന്ന് നേരെ അവിടെ ഇരുന്ന് ക്യാമറയൊക്കെ കുലുക്കിപ്പെറുക്കി മറിച്ച് കളഞ്ഞായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാരണം ആൾ കണ്ടില്ല, ക്യാമറ വെച്ചേക്കുന്നത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അവർക്കൊന്നും അങ്ങനെ വീഡിയോയിലൊന്നും വരാൻ വലിയ താല്പര്യമില്ലാത്തവരായതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ പറഞ്ഞില്ല അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്നേ. പിന്നീട് അവളാണെങ്കിൽ ആ ഒരു സൈഡിൽ ഇരിക്കുന്ന ബാഗ് എന്റെയാണ്. ആ ബാഗിൽ പിടിച്ച് വലിച്ചപ്പോഴത്തേക്കും ഫോൺ താഴെ പോയപ്പോഴത്തേക്കുമാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ദേ കൊച്ച് കണ്ടായിരുന്നേ ക്യാമറ വെച്ചേക്കുന്നത്. കൊച്ചവിടെ വന്ന് കുറച്ച് ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. ആൾ കണ്ടില്ലായിരുന്നു കേട്ടോ ക്യാമറ വെച്ചേക്കുന്നത്. ഭയങ്കര വർത്താനാണേ. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറയും കേട്ടോ. എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് വെച്ചാൽ സിനിമാ കഥ, അങ്ങനെ വേറുള്ള കാര്യങ്ങൾ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച കാര്യങ്ങൾ, എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നടന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ ചിലപ്പം ഞങ്ങളറിയാണ്ട് എന്തെങ്കിലുമൊക്കെ നടന്ന സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വലിയ സ്റ്റോറിയാണ് കേട്ടോ. ആ ഒരു വലിയ സ്റ്റോറി പറയുമ്പോൾ തന്നെ ഒരു 4-5 മണിക്കൂർ കഴിയും അത് പറഞ്ഞു കഴിയുമ്പം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മെയിനായിട്ട് ഇവിടെ വരാൻ കാരണം കപ്പളങ്ങ പറിക്കാനാണേ. കാരണം ഞങ്ങളുടെ അവിടെ അങ്ങോട്ടേക്ക് കപ്പളങ്ങയൊന്നും കിട്ടാനില്ല കേട്ടോ. നമ്മുടെ വൈക്കം ഭാഗത്തായിട്ട് നമുക്ക് കടയിൽ നിന്ന് മേടിക്കണം കപ്പളങ്ങ, പഴമോ പച്ചയൊക്കെ കടയിൽ നിന്നാണെങ്കിലും മേടിക്കാൻ കിട്ടുവേ. അല്ലാണ്ട് നമുക്കവിടെ തൈയൊന്നുമില്ല കേട്ടോ. വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കപ്പളം പെട്ടെന്ന് പോകുവേ. അതുകൊണ്ട് ആൻറ്റിയെ ഞാനിങ്ങനെ വിളിച്ച് എനിക്ക് വയ്യാത്ത കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് പോര്, ഇഷ്ടംപോലെ കപ്പളങ്ങയുണ്ട് പറിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നതാണ് കേട്ടോ ഞാൻ. അപ്പം എനിക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും കൗണ്ട് കുറവാന്ന് പറഞ്ഞു കേട്ടോ. ഭയങ്കര ക്ഷീണം എന്ന് പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് ഞാനൊന്ന് നോർമലാകും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഭയങ്കരമായിട്ടങ്ങ് തളരും കേട്ടോ. കൈയും കാലുമൊക്കെ ഭയങ്കരമായിട്ടങ്ങ് തളരും. പിന്നെ വീണ്ടും കുറച്ച് നേരം നോർമലാകും, ഒരു 2-3 മിനിറ്റ് നോർമലാകും. അത് കഴിഞ്ഞ് പിന്നെയും ഞാനങ്ങ് തളരും. അപ്പോൾ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ പോകും, മരുന്ന് മേടിക്കും, വീട്ടിൽ വരും, വീണ്ടും തളർച്ചയൊക്കെ ഉണ്ടാകും. ഇത് തന്നെ ഒരു ഉത്രാടം മുതൽ അങ്ങോട്ടേക്ക് ഭയങ്കര ക്ഷീണവും ബുദ്ധിമുട്ടുമായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെയാണെങ്കിൽ ഞാൻ ഡോക്ടറോട് അങ്ങോട്ടേക്ക് പറഞ്ഞ് എനിക്കൊന്ന് BP നോക്കണം, ഷുഗർ നോക്കണം, അതേപോലെ ബ്ലഡ് നോക്കണം എന്നൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞു. കാരണം നമ്മൾ ഈ ക്ഷീണം ഡോക്ടറോട് പറയും, ഡോക്ടർ മരുന്ന് തരും, നമ്മൾ വീട്ടിൽ വരും, കഴിക്കും, വീണ്ടും ക്ഷീണം ഉണ്ടാകും, പിന്നെയും വീട്ടിൽ പിന്നെ അടുത്ത ഡോക്ടറെ പോയി കാണും. ഇത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചുകൊണ്ടിരിക്കുവായിരുന്നേ. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞത്, ഒന്ന് BP ഇതൊക്കെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരതൊക്കെ എഴുതി തന്ന് അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കുമാണ് കൗണ്ട് തീരെ കുറവാണെന്ന് അറിഞ്ഞത്. കൗണ്ടും കുറവാണ്, അതുപോലെ BP ഒക്കെ കുറവാണെന്ന് അറിഞ്ഞു കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാനിങ്ങനെ ആൻറ്റി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറയുമായിരുന്നു, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അപ്പം കുറേ പേര് പറഞ്ഞ് കപ്പളങ്ങയുടെ എന്നാ വെള്ള ഇല, ചെറിയ ഇല ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് കുറേ പേര് പറഞ്ഞ് കപ്പളങ്ങയുടെ പഴം കഴിക്കണം. പിന്നെ കുറേ പേര് പറഞ്ഞ് പച്ച കപ്പളങ്ങ കഴിക്കണം. അങ്ങനെ കപ്പളങ്ങ മൊത്തത്തിൽ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ നമുക്കവിടെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ ആൻറ്റിയോട് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയാണ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കപ്പളങ്ങ. ഇവിടെയാണെങ്കിൽ വീടുകളിലും പറമ്പിലും തോട്ടത്തിലൊക്കെ ആയിട്ട് ഒരുപാടുണ്ട്. അപ്പോൾ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞ് വരുവാണെങ്കിൽ പറിച്ച് തന്നു വിടാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനോർത്ത് എന്തായാലും ക്ഷീണമല്ലേ. അപ്പം അനിയനാണെങ്കിൽ ഇന്ന് വർക്കില്ലാണ്ട് വീട്ടിലിരിക്കുന്ന ദിവസമാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് പോകാം, കുറച്ച് കപ്പളങ്ങയൊക്കെ പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അങ്ങനെ ദേ ഞാനവിടെ ക്യാമറ ചാരി വെച്ചിട്ടാണ് അടുത്ത വീഡിയോ എടുക്കുന്നത്. ഇവിടെ വലിയ വെട്ടോ ഇതൊന്നുമില്ല കേട്ടോ. കാരണം ഇങ്ങനെ മൊത്തത്തിൽ നല്ല രീതിക്ക് വയറിംഗ് ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സ്വിച്ചും ബൾബും അങ്ങനെയൊക്കെ എൻ്റെ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അതിനൊക്കെ ശേഷമാണ് ഇപ്പോൾ വയറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്ത് ആ ഒരു സമയം വരെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒട്ടും ക്ലാരിറ്റി ഇല്ലായിരുന്നു. ഒരുപാട് പേര് പരാതി പറഞ്ഞതാണ് കേട്ടോ, എൻ്റെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, വെട്ടമില്ല, തെളിച്ചമില്ല എന്നൊക്കെ. അതൊക്കെ ആ ഒരു റൂമിൻ്റെയും പിന്നെ ആ ഒരു ലൈറ്റിൻ്റെയൊക്കെ ആ ഒരു ഇതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ വന്നപ്പോഴും വലിയ ക്ലാരിറ്റി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കുവാണ് കേട്ടോ. എനിക്കൊരു കുഞ്ഞ് ട്രൈപ്പോഡുണ്ട്, പക്ഷേ എങ്കിൽ ഞാനത് എവിടെ പോയാലും കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇത്തവണ ഞാൻ കൊണ്ടുപോകുന്നില്ല, കാരണം എനിക്ക് കപ്പളങ്ങയൊക്കെ ഇങ്ങനെ കുറേ കൊണ്ടുപോകാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ട്രൈപ്പോഡ് എടുത്തില്ല കേട്ടോ. എല്ലാം കൂടെ ബാഗിലൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകൽ ഭയങ്കര പാടായതുകൊണ്ട് എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ ആൻറ്റി ആണെങ്കിൽ കഴിഞ്ഞ ഏതോ നൂറ്റാണ്ടിലെ കഥ പറയുവാണ്. ഏതാണെന്നൊന്നും ഒരു പിടുത്തവുമില്ല. എൻ്റെ കല്യാണത്തിന് മുന്നേ ഉള്ള എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുവാണേ. അങ്ങനെ അതൊക്കെ ഞാൻ കേട്ട് കേട്ടിരിക്കുവാണ്. ഇതൊക്കെ കേട്ട് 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 തല മരവിച്ച കഥകളാണ് കേട്ടോ. എന്നാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളെപ്പോൾ വന്നാലും ഓരോ കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. ഓരോ സങ്കടങ്ങളും കഴിഞ്ഞു പോയ കാര്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും കേട്ടോ. ഞങ്ങളങ്ങനെ എപ്പോഴും വരാറില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. കാരണം എനിക്ക് വരാനും പോകാനൊക്കെ ഇവിടെയല്ലേ ഉള്ളൂ. അങ്ങനെ ദേ ആൻറ്റി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നപ്പം ഞാനാണെങ്കിൽ ചായ കുടിക്കുവാണ്. ഞാനവിടെ ആ അടയൊക്കെ മേടിച്ചുകൊണ്ട് പോയായിരുന്നേ. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ആ അട. ഞാൻ ആ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഞാനതുകൊണ്ട് പിന്നെ തിരിച്ച് വെച്ച് കേട്ടോ. കാരണം അത് എന്തൊക്കെയോ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് മിക്സാ ചേരണതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പിന്നെ തിരിച്ച് വെച്ചിട്ട് വേറെ പപ്സ് ഏതാണ്ട് എടുത്തുകൊണ്ട് വന്നിരുന്ന് കഴിക്കുവാണേ. ഇപ്പം സമയം ഉച്ചയായി കേട്ടോ. ഈ ഒരു സമയത്താണ് ചായ കുടിക്കുന്നത്. ഞാൻ വീട്ടിലാണെങ്കിലും ചിലപ്പോൾ ഒരു 12 മണി, 1 മണി, 2 മണി ആ ഒരു സമയത്തൊക്കെ ഞാൻ ചായ കുടിക്കും കേട്ടോ. ഇടയ്ക്ക് എനിക്ക് ചായ കുടിക്കാൻ തോന്നുമ്പോൾ ചായ കുടിക്കും കേട്ടോ. ഒരിടയ്ക്ക് ഞാൻ ഈ കട്ടൻ ചായ, പാൽ ചായ, പാൽ ഇതിനോടൊക്കെ വെറുത്തതാണ്. ഇപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പാൽ ചായ ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, ഓരോ ദിവസം കൂടുന്തോറും ആളുകളുടെ ഓരോ സ്വഭാവത്തിലൊക്കെ ഇങ്ങനെ മാറ്റം വരുമല്ലോ. അപ്പം അങ്ങനെ പുതിയതായിട്ട് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു ഇതാണ് ഈ പാൽ ചായ കുടിക്കൽ. അത് വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് കുടിക്കും. ഇനി സമയകാല ബോധമൊന്നുമില്ല. രാവിലെ കുടിക്കും, അതേപോലെ ചിലപ്പോൾ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ കുടിക്കും, അതുപോലെ ഒരു 12:30, 1 മണി, 2 മണി ആ ഒരു സമയത്തൊക്കെ ആയിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ ഉണ്ടാക്കി കുടിക്കും കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ വീട്ടിൽ വന്നപ്പോഴും ആൻറ്റി ചായയൊക്കെ ഇട്ട് തന്നു. അങ്ങനെ ദേ പിന്നെ കുറച്ച് നേരം അവരവിടെ ഇരുന്ന് വർത്താനം പറയണ വീഡിയോ ഒക്കെ എടുക്കുവാണ് കേട്ടോ. പിള്ളേരിവിടെ ഭയങ്കര കളിയാണേ. ഇവിടെയാണെങ്കിൽ എന്നാ എയ്ഡാപ്പിക്ക്, എയ്ഡൻ എന്നാണ് കേട്ടോ മാമൻ്റെ മോളുടെ മോൻ്റെ പേര്. അപ്പോൾ അവനിങ്ങനെ കുറേ കളിപ്പാട്ടവും വണ്ടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ അമ്പാടി വരുമ്പോഴത്തേക്കും അതൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ചില സമയത്ത് കുശുമ്പ് കുത്തുവേ, പിള്ളേരല്ലേ. അമ്പാടിയുടെ 1 വയസ്സിന് മൂത്താണ് കേട്ടോ എയ്ഡാപ്പി. എയ്ഡാപ്പിക്ക് 4 വയസ്സായി, അമ്പാടിക്ക് 3 വയസ്സായുള്ളേ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് വേറെന്തൊക്കെയോ കഥകളാണ് ഞാൻ വന്നു നിന്ന് പറയണത്. അത് എന്താണെന്ന് ഞാൻ ഓർക്കണില്ല, അന്നേരം പറഞ്ഞ കഥകളാണ്. കാരണം ഈ വീഡിയോ എടുത്തിട്ട് ഏകദേശം കുറേ ദിവസമായി കേട്ടോ, ഒരാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട്. അപ്പം എൻ്റെ ഫോൺ മെമ്മറി ഫുള്ളാണ്. ഇങ്ങനെ എന്തൊക്കെയോ എഴുതി കാണിച്ച് മെമ്മറി ഫുള്ള് എന്നൊക്കെ പറഞ്ഞ് എഴുതി കാണിച്ചു, റണ്ണിങ് ഔട്ട് എന്നൊക്കെ എഴുതി കാണിച്ചുകൊണ്ട് ഞാൻ ഓർത്തു ഇനിയിപ്പം ഞാൻ അധിക ദിവസം ഈ വീഡിയോ ഇതിൻ്റെ അകത്ത് ഇട്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തന്നെ അത് ഡിലീറ്റായി പോയി കഴിഞ്ഞാൽ ഞാൻ ഇത്രയും വീഡിയോ എടുത്ത കഷ്ടപ്പാടൊക്കെ അവിടെ തീരും എന്ന് ഓർത്തു കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് അപ്ലോഡ് ചെയ്തേക്കാമെന്ന് കരുതി. ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യണ സമയം വെളുപ്പിനൊരു 2 മണിയൊക്കെയാണ് കേട്ടോ. കാരണം ഞാൻ ഇന്നലെ വൈകിട്ടിത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ട് ഞാൻ ഉറങ്ങിപ്പോയേ. ഞാൻ എഴുന്നേറ്റപ്പോൾ ഒരു 1:30 ആയി. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ അങ്ങ് വോയിസ് ഓവർ കൊടുത്തേക്കാം. വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി വന്നിരുന്നപ്പോഴത്തേക്കും കൊച്ചു എഴുന്നേറ്റ് കരണ്ടും പോയി. അപ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് പിന്നെ ഞാൻ കൊച്ചിനെയൊക്കെ കിടത്തി ഉറക്കി. അതിന് ശേഷം കരണ്ട് വന്നതിന് ശേഷം വീണ്ടും വന്നിരുന്ന് വോയിസ് ഓവർ കൊടുക്കുവാണേ. ഞാൻ എപ്പോൾ വോയിസ് ഓവർ കൊടുക്കാതിരുന്നാലും ഒരു 1500 വട്ടം തെറ്റിപ്പോകും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചിന്ത കയറി വരും, അങ്ങനെ അത് വോയിസ് ഓവർ കൊടുക്കണം, അങ്ങ് തെറ്റിപ്പോകും. പിന്നെ വീണ്ടും അത് ഡിലീറ്റ് ചെയ്യും, പിന്നെ വീണ്ടും കൊടുക്കും. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ ഒരുപാട് സമയം അങ്ങ് പോകുന്നത്. ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും നല്ല ഉറക്കത്തിലൊക്കെയാണ്. പിന്നെ പിള്ളേരാണെങ്കിലും കിടന്ന് ഉറങ്ങണ ആ ഒരു സമയമൊക്കെയാണ് നമ്മളിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി ഇരിക്കുന്നത് കേട്ടോ. പിള്ളേരെ ബഹളമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണേ. അങ്ങനെ ദേ അവിടെ ഇരുന്ന് കുറേ കഥകളൊക്കെ പറയുവാണ്. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി ആണെങ്കിൽ എൻ്റെ അടുത്ത് പറയുമായിരുന്നു. ഞാനാണെങ്കിൽ ആൻറ്റിയോട് പറഞ്ഞായിരുന്നു, ഞാൻ വന്ന കാര്യം ഞാൻ പറയാം, ഞാൻ അനിയൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പറയാം എന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് ആൻറ്റി കപ്പളങ്ങ പറിച്ച് വെച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എങ്കിൽ നീ പോര്, ഞാൻ കപ്പളങ്ങയൊക്കെ പറിച്ച് വെച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഞാൻ വരാൻ പറ്റുമോ നോക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അനിയനോട് ചോദിക്കട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞത് കൊണ്ടാണ് എന്നാ ആൻറ്റിക്ക് ഒരു ഇതായിപ്പോയി കേട്ടോ. കാരണം അത് ആൻറ്റി ഞാൻ വന്നപ്പോഴേ പറഞ്ഞ്, നീ ആണെങ്കിൽ ഞാൻ പിന്നെ വന്ന കാര്യം പറയാമെന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ നിൻ്റെ കോള് നോക്കി വെയിറ്റ് ചെയ്യുമായിരുന്നു, നീ മുൻകൂട്ടി പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കപ്പളങ്ങ പറിച്ച് വെക്കുമായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞത് സാരമില്ല, നമുക്കങ്ങോട്ട് പോണ വഴിക്ക് പറിക്കാം. കാരണം നമ്മളിവിടുന്ന് അങ്ങ് പോണ വഴിക്കൊരു പറമ്പിലാണ് കപ്പളമൊക്കെ നിൽക്കണേ. അപ്പോൾ അങ്ങോട്ടേക്ക് പോണ വഴിക്ക് പറിക്കാം, അപ്പോൾ കുഴപ്പമില്ല, നേരത്തെ പറിച്ച് വെച്ചേക്കേണ്ട കാര്യമില്ലോ എന്നൊക്കെ ഞങ്ങളങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് പറഞ്ഞിരുന്നു. അയ്യോ എനിക്ക് വോയിസ് ഓവർ കൊടുത്തെൻ്റെ നാക്കെല്ലാം കുഴഞ്ഞ്. അങ്ങനെ പിന്നെ ദേ പിന്നെ എന്തൊക്കെയോ മാമൻ്റെ കഥകൾ, വീട്ടിലെ കഥകൾ, ഫാമിലിയുടെ കഥകൾ, പിന്നെ ഫാമിലിയിൽ നടന്ന ഓരോ കല്യാണത്തിൻ്റെ കഥകൾ, അതൊന്നും നമ്മളറിയാത്ത കല്യാണങ്ങളാണ് കേട്ടോ. നമ്മളോട് പറയാത്ത അറിയാത്ത കല്യാണങ്ങളാണ്. നമുക്കതേക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാലും എന്താ പറയണത്, നമ്മുടെയൊക്കെ അത്രയും വേണ്ടപ്പെട്ടവരുടെ ഓരോ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞു പോകും. ഞാനതെല്ലാം മറന്നു കേട്ടോ. ഞാൻ എല്ലാം മറന്നാണ് ജീവിക്കുന്നത്. എനിക്കിന്ന് പറയാനിപ്പം എൻ്റെ ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, അനിയൻ, എൻ്റെ 2 കുഞ്ഞുങ്ങൾ, പിന്നെ ദേ ഈ ആരാ ആൻറ്റിയുടെ ഫാമിലി, ഇതൊക്കെ മാത്രമാണ് എൻ്റെ മനസ്സിൽ. പിന്നെ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുക, ഏതെങ്കിലും കാലത്ത് നമ്മൾ രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിൽ എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുക. ഇതൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പം എൻ്റെ മനസ്സിലല്ലാണ്ട് വേറെ ഒന്നുമില്ല. വേറെ ഒന്നും എൻ്റെ മനസ്സിലോട്ട് കയറത്തുമില്ല കേട്ടോ. കാരണം നമ്മളെ വേണ്ടെന്ന് വെച്ചവരെ നമ്മൾ കാലും കൈയും പിടിച്ച് അങ്ങോട്ട് തൊഴുത് ചെല്ലേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഒറ്റപ്പെട്ടിരുന്ന സമയത്തൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്, എന്നോട് എത്ര പിണങ്ങിയാലും ഞാൻ മകളല്ലേ, അല്ലെങ്കിൽ സഹോദരിയല്ലേ, ഞാനല്ലേ ക്ഷമിക്കണ്ടേ, ഞാനല്ലേ മിണ്ടിച്ചെല്ലണ്ടേ എന്ന് പറഞ്ഞ് ഒരുപാട് കാലും കൈയൊക്കെ പിടിച്ച് അവരോടൊക്കെ എന്താ പറയുക, നമ്മൾ അങ്ങോട്ടേക്ക് മിണ്ടി ചെല്ലുകയും ഒക്കെ ചെയ്തതാണ് കേട്ടോ. പക്ഷേ എങ്കിൽ എന്തോ ഇപ്പോഴെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മളെ തീർത്തും വെറുത്ത് അങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ അങ്ങോട്ടേക്ക് തൊഴുത് എന്നെ സ്നേഹിക്ക് അല്ലെങ്കിൽ എന്നെ വിളിക്കുമെന്നും പറഞ്ഞ് നമ്മൾ അങ്ങോട്ടേക്ക് ആരുടെ അടുത്തോട്ട് കാല് പിടിച്ച് ചെല്ലേണ്ട കാര്യമില്ലല്ലോ. എനിക്കതിൻ്റെ ആവശ്യമില്ല. കാരണം എനിക്കെന്ന് പറയാൻ ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും എന്നെ പൊന്നു പോലെ നോക്കുന്ന, എന്നെ അതുപോലെ കെയർ ചെയ്യുന്ന ഫാമിലിയും, എൻ്റെ വീഡിയോ കാണുന്ന മിക്കവർക്കും അറിയാം ഞാനും എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബം എങ്ങനെയാണ് ഞങ്ങൾ കഴിയുന്നതെന്ന്. നമ്മൾ അപ്പം അപ്പം നടക്കുന്ന പച്ചയായ ജീവിതമാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഇടുന്നത് കേട്ടോ, എൻ്റെ ഡേ ഇൻ my ലൈഫിലൊക്കെ ഇടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്നെ സ്നേഹിക്കുന്നവരും എൻ്റെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കറിയാം ഞങ്ങൾ എങ്ങനെയാണ്, എത്ര ഹാപ്പിയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കുന്ന അതേ രീതി തന്നെയാണ് എൻ്റെ ഫാമിലിയിൽ ഞാൻ ആ ഒരു സന്തോഷം മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ആരൊക്കെ നമ്മളെ വെറുത്താലും നമുക്കൊരു കുഴപ്പമില്ല. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, വീട്ടിൽ നിന്ന് ആരും വരാറില്ലേ, വീട്ടിലോട്ട് പോകാറില്ലേ. എനിക്ക് തിരിച്ചങ്ങോട്ടേക്കൊരു മറുപടിയും പറയാനില്ല. കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങോട്ടേക്ക് അവർക്കൊരു റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം ഉണ്ടാവും, എനിക്ക് പിന്നെ കരച്ചിൽ വരും. എനിക്കെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു കാര്യം മതി, പെട്ടെന്ന് കരച്ചിൽ വരും കേട്ടോ. ഒരുപാട് ജീവിതത്തിലൊരു 10 വർഷത്തോളം കരയാത്ത ഒരു ദിവസം എനിക്കില്ലായിരുന്നു. ഒരു ദിവസം ഒരു നേരമെങ്കിലും ഞാൻ കരഞ്ഞിട്ടുണ്ട്. കാരണം ഒറ്റപ്പെടൽ, അതുപോലെ മക്കളില്ലാണ്ടിരുന്ന ഒരവസ്ഥ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യത്തിൽ ഞാൻ ഒത്തിരി വേദന തിന്നൊരാളാണ് കേട്ടോ. ഒരുപാട് വിഷമിച്ച ഒരാളാണ്. പക്ഷേങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട് പേർക്ക് എന്നെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫാമിലിക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ കൂട്ടുകാർക്കും ഒക്കെ ഒത്തിരി സഹായം ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി ഒത്തിരി. പക്ഷേ എങ്കിൽ നമുക്കൊരില്ലായ്മ വന്നപ്പം, നമുക്കൊരു ഒറ്റപ്പെടൽ വന്നപ്പം ഈ ആളുകളൊന്നും നമുക്കില്ല. എന്താണെന്ന് എനിക്കറിയില്ല, ഈ ഒരു വ്യക്തികളൊന്നും ഇല്ല ഇപ്പം നമ്മുടെ കൂടെ. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നാറുണ്ട്. പിന്നെ ഇപ്പം എന്ന് പറയുമ്പോൾ ആ ഒരു എന്നെ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി ഒത്തിരി ഹാപ്പിയാണ്. ചാനലും തുടങ്ങി എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണം, രക്ഷപ്പെടും. കാരണം നമ്മളാരെയും ദ്രോഹിച്ചിട്ടൊന്നുമില്ല. നമ്മളിപ്പോഴും നന്മ ചെയ്യാൻ തയ്യാറാണ്. ഇപ്പോഴും എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ആർക്കാണെങ്കിലും ചെയ്യും. അത് അപ്പം ഡ്രസ്സ് കൊണ്ടായാലും ആഹാരം കൊണ്ടായാലും പൈസ കൊണ്ടായാലും എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ആർക്കാണെങ്കിലും ഞാൻ ചെയ്യും കേട്ടോ. അതിപ്പം എന്താ പറയണേ, ഞാൻ അതേപോലെ വന്ന ഒരു വ്യക്തിയാണ്, അതേപോലെ കഴിഞ്ഞ് വന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പട്ടിണിയും ദാരിദ്ര്യവും ഒരുപാട് ഒറ്റപ്പെടലും ഒക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. വേറൊരാളുടെ വേദന അറിയുമ്പോഴത്തേക്കും എനിക്കത് ഭയങ്കര മനപ്രയാസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരാളെ സഹായിക്കാനുള്ളൊരു ഇതുണ്ടാകും. അപ്പോൾ അത് ഏതെങ്കിലും സമയത്ത് ദൈവം തരട്ടെ ആ ഒരു ഭാഗ്യം, മറ്റുള്ളവരെ സഹായിക്കാനും. ഈ ഒരു ചാനലിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിയുമ്പോഴാണല്ലോ എനിക്കതൊക്കെ ഒരു കുറച്ചും കൂടി ഒരിതാണ് ഉണ്ടാകുന്നത്, ഒരാളെ സഹായിക്കാനൊക്കെ ഉള്ളൊരിത്. ഇപ്പോഴും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ സഹായിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് സഹായിച്ചതാണ് എൻ്റെ ഫാമിലീനെ എല്ലാം കൊണ്ടും. പ്രത്യേകിച്ച് കൊറോണ വന്നിരുന്ന ഒരു സമയത്ത്.
ആ ഒരു സമയത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല, എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരു സമയമാണ്. കാരണം ഒരാൾക്ക് കൊറോണ അല്ലെങ്കിൽ ഒരാൾക്ക് പനിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാൻ പോലും ഭയക്കുന്ന ഒരു സമയമായിരുന്നു അതൊരു 2020-21 ആ ഒരു കാലഘട്ടം. ആ ഒരു സമയത്ത് എൻ്റെ ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ സ്വന്തം മാമൻ അവർക്കൊക്കെ കൊറോണ വന്നതാണ്. ആ ഒരു സമയത്തെന്ന് പറയുമ്പം എന്നാ ഒത്തിരി ആളുകൾ, എനിക്ക് ആൻറ്റിമാരുണ്ട്, മാമന്മാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഒറ്റപ്പെടുത്തിയൊരു ഫാമിലിയാണത്. അതായത് കൊറോണയാണ്, ഞങ്ങളെങ്ങനെ വരും, ഞങ്ങളെങ്ങനെ നിന്നെ കാണും, ഞങ്ങളെങ്ങനെ നിനക്കൊരു സാധനം തരും, ഞങ്ങൾക്ക് പകരില്ലേ, ആ ഒരു അകൽച്ചയിൽ നിന്ന ഫാമിലിയാണ്. ആ ഒരു ഇതിൽ നിന്നും കൊറോണയല്ലേ എന്ന് ദൈവം വിധിച്ച പോലെ വരട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ പോയി ഒരുപാട് സഹായം ചെയ്തതാണ്. എന്തിന് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിച്ചു കൊടുത്തൊരു ഫാമിലിയുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. ഈ ഒരു വീഡിയോ കാണുന്ന ഫാമിലിയാണ്. അവരുടെ മകളും മകനും ഒക്കെ ഈ ഒരു വീഡിയോ കാണുന്നതാണ്. എല്ലാ സാധനങ്ങളും ഞാൻ ആ വീട്ടിലേക്ക് എത്തിച്ചതാണ്. അതുപോലെ തന്നെ എനിക്കിവിടുന്ന് നല്ല ദൂരമുണ്ട് ആ ഒരു വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ എന്താ പറയണേ, ഞാൻ ഒത്തിരി പൈസ മുടക്കി ഒരുപാട് സാധനങ്ങൾ മേടിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ റിസ്ക് എടുത്ത് ഉണ്ടാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മളെ ഒറ്റപ്പെടുത്തിയൊരു ഫാമിലിയാണ് കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ അങ്ങോട്ടേക്ക് സഹായം ചെയ്തൊരു ഫാമിലിയാണ് ഇന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ ചത്തോന്ന് പോലും തിരക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും വരാത്തൊരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അതേക്കുറിച്ചൊന്നും പറയണ്ട. അപ്പം എന്ന് പറയാൻ എനിക്ക് ഈ ഒരു ഫാമിലിയുണ്ട്. കയറി വരാനും ഏത് പാതിരാത്രിക്കും കയറി വരാനും ഏത് സമയത്തും വിളിക്കാനും ഏത് സമയത്ത് സങ്കടങ്ങൾ പറയാനും ആശ്വസിപ്പിക്കാനും ഒക്കെ ആയിട്ട് ഈ ഒരു ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തന്നെ എൻ്റെ ഒരു വലിയ സന്തോഷമാണ്. അങ്ങനെ കഥകളെല്ലാം പറഞ്ഞിരുന്ന ആൻറ്റി ദേ ചോറൊക്കെ റെഡിയാക്കി കേട്ടോ. ചോറും പിന്നെ ആണെങ്കിൽ മുട്ടക്കറിയായിരുന്നേ. അപ്പം പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ, കാരണം വേറെ കറിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ആൻറ്റി പറഞ്ഞ് മുട്ടയുണ്ട്, അപ്പം പെട്ടെന്ന് കറി ഉണ്ടാക്കാൻ ചോറുണ്ടിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനാണെങ്കിൽ ധൃതി കൂട്ടുമായിരുന്നു, വീട്ടിൽ പോകണം വീട്ടിൽ പോകണം, കാരണം കൊച്ചു കിടന്ന് കരയുവാണോ ബഹളം വെക്കുവാണോ എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് പെട്ടെന്ന് പോകണം കപ്പളങ്ങയും പറിച്ചുകൊണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി നിർബന്ധിച്ച് അവിടെ ഇരുത്തി ചോറുണ്ടിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ്. കാരണം ഞാൻ മിക്ക ദിവസം വരുമ്പോൾ ചോറുണ്ണാണ്ടാണ് കേട്ടോ പോകുന്നത്, ചോറ് കഴിക്കാറില്ല, ജസ്റ്റ് ചായയും കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് ആൻറ്റി പറഞ്ഞ് ചോറ് കഴിച്ചിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആൻറ്റി തട്ടിക്കൂട്ട് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി. പിന്നെ ആൻറ്റിയുടെ സ്പെഷ്യൽ കറിയൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റിയിട്ട് അങ്ങനെ ഒരു ചമ്മന്തി പോലത്തെ കറി കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ആൻറ്റിയോട് പറയുമായിരുന്നു, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ആൻറ്റിക്ക് അതേക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ആൻറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണേ വീഡിയോ എടുക്കുന്നതൊക്കെ. അപ്പോൾ അതേക്കുറിച്ച് എന്താണെന്നൊന്നും അറിയില്ല, എന്നാലും എൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്ക് ആൻറ്റി കാണാറുണ്ടെന്ന് പറഞ്ഞു. മോള് കാണിച്ചു കൊടുക്കും കേട്ടോ ചില വീഡിയോസൊക്കെ, അങ്ങനെ ആൻറ്റി കാണാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അല്ലാണ്ട് വീഡിയോനെക്കുറിച്ചൊന്നും വലിയ അറിവൊന്നുമില്ല, ആൻറ്റിയൊക്കെ പഴയ ആളുകളല്ലേ, സാധാ ഫോണാണ് കേട്ടോ ആൻറ്റിയുടെ.
അങ്ങനെ ദേ ഞാൻ അവിടെ ഇരുന്ന് ചോറ് കഴിക്കുവാണ്. ആ സൈഡിലായിട്ടിരുന്ന് അനിയൻ ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് തിരിച്ച് ക്യാമറ വെച്ചതുകൊണ്ട് അവനെയും കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അവൻ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ആൾ സിനിമ കാണുവാണെങ്കിൽ നല്ല അടിപൊളി പടമാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു പടമാണ് കേട്ടോ മഴവിൽ കാവടി ജയറാമിൻ്റെ. ആ ഒരു പടം എൻ്റെ ഫാമിലിക്ക് ഫുൾ ഇഷ്ടമാണ്. ഭയങ്കര കോമഡി അതിൻ്റെ അകത്ത്. അതുകൊണ്ട് ആ ഒരു പടം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിന്ന് വന്ന സമയത്ത് തന്നെ ആ ഒരു പടം തുടങ്ങിയപ്പോൾ അനിയനാണെങ്കിൽ അത് തച്ചിലിരുന്ന് കാണുവാണ് കേട്ടോ. അപ്പോൾ അത് തീർന്നിട്ടങ്ങ് പോകാമെന്നും പറഞ്ഞാണ് ആളിരിക്കണത്. തീർന്നിട്ടല്ല, ഒരു പകുതി മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു കോമഡിയുടെ ഭാഗം അങ്ങ് കഴിയുമല്ലോ, അപ്പോഴത്തേക്കും പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ആളിരുന്ന് ഫുഡൊക്കെ കഴിക്കുവാണ്. അപ്പോൾ മുട്ടക്കറി ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ ആൻറ്റി ഉണ്ടാക്കിയ ചെറുപയർ മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ ആൻറ്റിയുടെ സ്പെഷ്യൽ എന്തൊക്കെയോ കൂട്ടി തട്ടിക്കൂട്ടിയുള്ള ഒരു ചമ്മന്തി പോലത്തെ കറി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആൻറ്റിയുടെ മോളാണെങ്കിൽ ഒരു ലോഡ് തുണിയും കൂടെ അലക്കാനായിട്ട് പോവാണ്. രാവിലെ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് 2 കെട്ട് തുണി അലക്കുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ മൊത്തത്തിൽ ഈ അലക്ക് അതുപോലെ പാത്രം കഴുകലൊന്നും പ്രത്യേകിച്ച് ഒരു ക്ഷാമവും ഇല്ല കേട്ടോ. എൻ്റെ വീഡിയോസിലാണെങ്കിലും അറിയാൻ പറ്റും, കൂടുതലും പാത്രം കഴുക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ തുണി അലക്ക്, തുണി വിരിക്കൽ, തുണി മടക്കൽ, ഇതൊക്കെ തന്നെയാണ് കേട്ടോ കൂടുതലും കാണിക്കാനുള്ളത്. അങ്ങനെ ദേ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ വെളിയിൽ വന്നിരിക്കുവാണ്. ഭയങ്കര ചൂടാണേ. ഇവിടെയും റൂഫ് ഇട്ടേക്കണ ആയതുകൊണ്ട് തന്നെ പിന്നെ ഇവിടുത്തെ ഫാനിനൊക്കെ കാറ്റ് കുറവാണ് കേട്ടോ. തീരെ സ്പീഡില്ല. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് റബ്ബർ തോട്ടവും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല കാറ്റാണേ. പിന്നെ എനിക്ക് അങ്ങോട്ടേക്കൊക്കെ പോകാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം കോളനിയാണ്, വീടുകളാണ്, എന്നാൽ പോലും നമ്മളങ്ങനെ വന്ന് നിന്നുള്ള ഒരു പരിചയമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ അങ്ങോട്ടേക്ക് ഇറങ്ങി നടക്കാനൊക്കെ ഭയങ്കര പേടിയാണേ. അങ്ങനെ ദേ ഞാനാണെങ്കിൽ അവിടെ ആ ഒരു സൈഡിലായിട്ട് തൂണയിലാണ് ഫോൺ ചാരി വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ വന്ന് ഞാൻ കെസിയോട് വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ രണ്ടാം ട്രിപ്പ് തുണി അവൾ അലക്കിയിട്ട് ഊരിപ്പിഴിഞ്ഞൊക്കെ ഇടാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. ഞാൻ വീട്ടിൽ ഇട്ട ഡ്രസ്സാലെയാണ് കേട്ടോ വന്നത്. പിന്നെ ഇപ്പം എല്ലാവരും ഓർക്കും ഞാനാണെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇത്രയും കൂതറ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നല്ലോ എന്ന്. ഇത് ഞാൻ വീട്ടിൽ കൂടെ ഇടുന്ന ഡ്രസ്സാണ്. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് നമ്മൾ ബൈക്കിലല്ലേ, പിന്നെ ആണെങ്കിൽ മാമൻ്റെ വീട്ടിലേക്കല്ലേ, അതുകൊണ്ട് പിന്നെ ഈ ഡ്രസ്സാലെ തന്നെ ഇങ്ങ് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുവാണ്. ഞങ്ങൾ വീഡിയോയുടെ കാര്യം പിന്നെ എന്നാ ന്യൂ ഇയറിന് ഇവിടെ ഭയങ്കര ആഘോഷമാണെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. നേരത്തെ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. അപ്പം ന്യൂ ഇയറിന് ഇപ്രാവശ്യം നല്ല പരിപാടിയൊക്കെ ഉണ്ട്, ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെ ആണെന്നൊക്കെ അവിടെ പറയുമായിരുന്നു. അപ്പം വരണം എന്നൊക്കെ പറയുവാണ് കേട്ടോ. എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല ന്യൂ ഇയർ ആഘോഷമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും എന്ത് ഫംഗ്ഷനാണെങ്കിലും അങ്ങനെ വലിയ താല്പര്യം അതിൽ പങ്കെടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇപ്പുറത്ത് വന്നപ്പോൾ ദേ പിള്ളേർ രണ്ടുപേരും കൂടെ നിന്ന് മണ്ണ് വാരുവാണേ. മറ്റേ ഏഴാപ്പിക്കൊരു എന്താ JCB ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് മണ്ണ് വാരിക്കളിയാണ് കേട്ടോ രണ്ടുപേരും. അമ്പാടിക്ക് പിന്നെ മണ്ണും ചെളി വെള്ളം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഇറക്കി വിട്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര വഴക്കും കരച്ചിലുമൊക്കെയാണ്. അപ്പോൾ ദേ അവിടെയൊക്കെ എന്തൊക്കെയോ നോക്കുവാണ് കേട്ടോ ആള്. നമുക്കിവിടെ ഇവർക്ക് മിറ്റം കുറവായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കൊരു കയ്യാലമാട് പോലെയാണ്. അങ്ങനെ ദേ ഞങ്ങൾ വിശേഷമെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ കൂടും കിറ്റും എല്ലാം ഞാൻ അവളുടെ കൊടുത്തു എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ പോകുന്നത് കപ്പളങ്ങ പറിക്കാനാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങ് പോകണം, ഒരു കയറ്റം പറമ്പാണ് കേട്ടോ. ഇങ്ങനെ ഈ കൈതക്കാടാണേ.
അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ അനിയനാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് വരും. അപ്പം ഞാനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ഇങ്ങനെ ഒരു റോസ് കളർ ചെത്തി നിന്നു കേട്ടോ. അപ്പോൾ ആ അമ്മയോട് പറഞ്ഞപ്പം ആ അമ്മ രണ്ട് കമ്പൊടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കമ്പാണ് കേട്ടോ കിട്ടിയുള്ളൂ. ഞാനാണെങ്കിൽ ഒടിച്ചിട്ടും വലിച്ചിട്ടും ഒന്നും ഇങ്ങ് വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തൽക്കാലം ഇത് മതിയെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് ആ ഒരു കമ്പും കൊണ്ട് വന്നു കേട്ടോ. അങ്ങനെ ദേ അവരിങ്ങോട്ട് വന്നത് നോക്കി ഞാനിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആ ഒരു കിറ്റ്, അവളുടെ കയ്യിലുള്ള കിറ്റെന്ന് പറഞ്ഞാൽ അവൾക്ക് ഒന്ന് രണ്ട് ടോപ്പൊക്കെ തയ്ക്കാനുള്ളതാണ്. പിന്നെ ഹെൽമെറ്റും ഒക്കെ അവളുടെ കയ്യിലാണ് കേട്ടോ. ഇതെല്ലാം കൂടെ പിടിച്ചുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കൽ ഭയങ്കര പാടാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഈ പോണ വഴിയുടെ കുറച്ച് അപ്പുറത്തേട്ട് മാറിയിട്ട് അങ്ങോട്ടേക്കും ഒരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴിയിലോട്ടാണ് കയറി പോകുമ്പോഴത്തേക്കുമാണ് കപ്പളങ്ങാത്തോട്ടം. കപ്പളങ്ങ തോട്ടമല്ല, ഒരു കൈതക്കാടിൻ്റെ നടുക്ക് ഒരു കപ്പളങ്ങ കേട്ടോ, ഒരു കപ്പള മരമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത വഴി. അപ്പോൾ ഇങ്ങോട്ടേക്ക് വന്ന ആ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ദേ അങ്ങോട്ടേക്കാണ് കൈതക്കാട്. ഭയങ്കര മുള്ളും കമ്പിയും വേലിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദേ അനിയൻ പോകുന്ന വഴിക്ക് ദേ ഈടാപ്പീനെയും കയറ്റി വണ്ടിയുടെ പുറകിൽ. അങ്ങനെ ദേ അവർ രണ്ടുപേരും മൂന്ന് പേരും കൂടിയിട്ട് വണ്ടിയിൽ വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാനാണെങ്കിൽ പറഞ്ഞു നിങ്ങൾ കയറി പറിച്ചോ, എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം പിള്ളേർ രണ്ടുപേരും വഴി സൈഡിൽ നിൽക്കണ്. അപ്പം നമുക്ക് പിന്നെ മുള്ളൊക്കെയാണ്. അപ്പം ഞാൻ കയറി അങ്ങോട്ട് പോയാലും ഭയങ്കര മുള്ളുമാണ്, കൊച്ചുങ്ങളും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കൊച്ചുങ്ങൾക്ക് ഈ കൈതക്കാട് വഴി പോകാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങളങ്ങോട്ട് പോയി പറിച്ചുകൊണ്ട് പോര്, അപ്പം ഞാനിവിടെ നിൽക്കാം, പിള്ളേരെ നോക്കാം, എനിക്ക് വീഡിയോ എടുക്കാം എന്നും പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് പിന്നെ അവരവിടെ നിന്ന് കപ്പളങ്ങയൊക്കെ കുത്തിയിടുവാണ് കേട്ടോ. അതിൻ്റെ താഴെ കുറേ കപ്പളങ്ങ ഉണ്ടായിരുന്നേ. അപ്പം അവൾ പറയുമായിരുന്നു, ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോരുമായിരുന്നു കേട്ടോ, കൈകൊണ്ട് പറിച്ചെടുക്കാം, കാരണം അത്രയ്ക്കും ചോട്ടിലായിട്ടാണ് കപ്പളങ്ങ കിടക്കണതെന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കുമാണ് കണ്ടത് ചോട്ടിൽ കിടന്ന കപ്പളങ്ങ മൊത്തം ആരൊക്കെയോ കൊണ്ടുപോയി കേട്ടോ. പിന്നീടാണെങ്കിൽ കുറച്ചങ്ങ് മേളിലായിട്ട് നിൽക്കണം. പിന്നെ കപ്പളത്തിൽ അങ്ങനെ കയറാൻ പറ്റത്തില്ലല്ലോ, കാരണം അത് താഴെ പോവുമല്ലോ, അതങ്ങനെ വലിയ വെയിറ്റുള്ള മരമല്ലല്ലോ. അങ്ങനെ പിന്നെ അപ്പുറത്തെങ്ങാണ്ട് കിടന്നൊരു കമ്പെടുത്തിട്ട് കുത്തി കേട്ടോ. അപ്പം ഞങ്ങൾക്കുള്ളതും അവൾക്കുള്ളതും കൂടി പറിച്ചുകൊണ്ട് പോകാമെന്ന് കരുതി. വലിയൊരു കൈതക്കാടാണേ, പൈനാപ്പിളൊന്നും ഇല്ല കേട്ടോ ഇവിടെ. കൈത മീൻസ് പൈനാപ്പിൾ, അതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പം പൈനാപ്പിളൊന്നുമില്ല, അപ്പം അതൊക്കെ അങ്ങ് നട്ടിട്ടേ ഉള്ളൂ. ഇവിടെ കൂടുതൽ, ഇവിടെ പണ്ട് മുതലേ അങ്ങനെയാണ് ഈ ഒരു പൈനാപ്പിൾ കൃഷിയാണ് കേട്ടോ ഇവിടെ കൂടുതൽ. അതായത് എൻ്റെ കല്യാണത്തിന് മുന്നേ തന്നെ ഇങ്ങനെയുള്ള കുറേ പറമ്പുകളുണ്ട് ഇവിടെ. ഇങ്ങനെ റബ്ബർ തോട്ടത്തിൻ്റെ നടുക്ക് കുറേ അധികം പറമ്പുകളുണ്ട്, അപ്പുറത്തോട്ടൊക്കെ കുറേ വേറെ പറമ്പുകളുണ്ട്. അവിടെയൊക്കെ പണ്ട് മുതലേ ഈ കൈതയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ. എന്നാൽ ഇതിലൊന്നും കായുണ്ടായി ഞാൻ കണ്ടിട്ടുമില്ല. ഇനിയിപ്പം ഞാൻ വല്ലപ്പോഴൊക്കെ വരുന്നത് കൊണ്ടായിരിക്കാം കായുണ്ടായി കണ്ടിട്ടുമില്ല കേട്ടോ. അങ്ങനെ ദേ ഒരുവിധം കപ്പളങ്ങയൊക്കെ പറിച്ച് ഒരു കപ്പളങ്ങ അവളും കൊണ്ടുപോയി കേട്ടോ. അപ്പം ഇത് നല്ല കപ്പളങ്ങയാണ്, ഇങ്ങനൊരു നെയ്ക്കൂറുള്ള മീനെന്നൊക്കെ പറയും പോലെ നെയ്യുള്ള ഒരു സൈസ് കപ്പളങ്ങയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതും കൊണ്ട് തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അറിഞ്ഞത്, അവളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അവളാണ് കേട്ടോ ആദ്യം കപ്പളങ്ങ തോരൻ ഉണ്ടാക്കിയത്. ഞാനാണെങ്കിൽ ഇത് വീട്ടിൽ കൊണ്ടുപോയി അങ്ങനെ വെച്ചു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് റെഡിയാക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചു. കാരണം വേറെ കറികളൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാൻ എടുത്തില്ലായിരുന്നേ. അപ്പോൾ അവൾ കൊണ്ടുപോയ കപ്പളങ്ങ അവൾ ആദ്യം ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാനും കപ്പളങ്ങ തോരനൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അടിപൊളി കപ്പളങ്ങയാണേത്. അങ്ങനെ ദേ ഞങ്ങളവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. ഞാൻ അവിടെ നിന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് ക്യാമറ വെക്കാൻ വേണ്ടി നോക്കുവാണ്, കാരണം ഞാൻ മടുത്ത് കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് പിന്നെ ഒരു സൈഡിൽ എവിടെയെങ്കിലും ചാരി വെക്കാമെന്ന് കരുതി. അങ്ങനെ ദേ അപ്പുറത്തെ റോട്ടിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് അനിയനൊക്കെ അങ്ങോട്ടേക്ക് പോയി. അപ്പം ഞാനും കെസിയും കൂടിയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് വരുവാണ് കേട്ടോ. അങ്ങനെ ദേ വണ്ടിയിലൊക്കെ കയറി. അപ്പം പോവാന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് അവരങ്ങോട്ടേക്കും പോയി. ഞങ്ങൾ പിന്നെ ഇങ്ങോട്ടേക്കും പോരുവാണ് കേട്ടോ. അങ്ങനെ ദേ ഭയങ്കര വെയിലാണ്. ഇപ്പം ഞാൻ പറയുമായിരുന്നു പെട്ടെന്ന് പൊക്കോ, കൊച്ചിനെയും കൊണ്ട് നിൽക്കണ്ടെന്നൊക്കെ. അങ്ങനെ ദേ അവരങ്ങ് ദൂരേന്ന് പോകുവാണ്. പിന്നെയാണെങ്കിൽ ഞങ്ങളും അങ്ങനെ നേരെ വണ്ടിയെ കയറി കേട്ടോ. നേരെ അങ്ങനെ പോയി. ദേ അമ്പാടി നല്ല ഉറക്കമാണ്. അമ്പാടി വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരിക്കുമായിരുന്നു കേട്ടോ. ഉറങ്ങി ആടണ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി. പിന്നെ അവനെ എടുത്ത് എൻ്റെ മടിയിലിരുത്തി അങ്ങനെ ദേ നേരെ വീട്ടിൽ വന്നതിനൊക്കെ ശേഷം ദേ അമ്പാടിക്ക് വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പുട്ടും പാലും കൊടുക്കുവാണ് കേട്ടോ. രാവിലെ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. അങ്ങനെ അനിയൻ പുട്ടൊക്കെ കൊടുക്കുവാണ്. അപ്പോൾ ദേ കുഞ്ഞിക്കുട്ടിനെ ഞാൻ വന്ന വഴി പാലൊക്കെ കൊടുത്ത് അവന് ഫുഡൊക്കെ കൊടുത്ത് അവൻ്റെ വയറൊക്കെ നിറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ രണ്ടുപേരൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും tata bye bye see you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.